കഴിഞ്ഞ രണ്ട് ദിവസമായി വാട്സ്ആപ്പ്, ഫേസ്ബുക്ക്, മെസ്സഞ്ചർ, ഇൻസ്റ്റഗ്രാം ആപ്പുകളിലെല്ലാം ഒരു വളയം പ്രത്യക്ഷപ്പെട്ടത് എല്ലാവരും ശ്രദ്ധിച്ചു കാണും അല്ലേ? നീല നിറത്തിൽ കാണപ്പെടുന്ന ഇത് എന്താണെന്ന് ആളുകൾക്ക് സംശയവും ഉണ്ടാകും. പേടിക്കാനൊന്നുമില്ല, മെറ്റ അവതരിപ്പിച്ചിരിക്കുന്ന ഒരു പുതിയ ഫീച്ചറാണിത്. രണ്ടു മാസം മുമ്പാണ് മെറ്റ എ ഐ feature കൊണ്ടുവന്നതെങ്കിലും ഇപ്പോഴാണ് ഇന്ത്യയിൽ ഇത് ലഭ്യമായി തുടങ്ങിയത്. ചാറ്റ് ജി പി ടി പോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ചാറ്റ് ബോട്ടാണ് മെറ്റ എ ഐയും. മെറ്റ ഡോട്ട് എ ഐ എന്ന you are L വഴി നമുക്ക് എ ഐ ചാറ്റ് ബോട്ട് നേരിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഇനി മെറ്റ എ ഐ കൊണ്ട് നമുക്ക് എന്തൊക്കെയാണ് ഉപയോഗം എന്നല്ലേ നോക്കാം. സാധാരണ ഏത് കാര്യത്തിനും ഇന്റർനെറ്റിനെ ആശ്രയിക്കുന്ന നമ്മൾ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് നമ്മുടെ ബുദ്ധിയും വലിയ തോതിൽ ഉപയോഗിക്കണം. എന്നാൽ എ ഐ ചാറ്റ് ബോട്ടുകളാകുമ്പോൾ ആ പണിയെല്ലാം എ ഐ തന്നെ ചെയ്തുകൊള്ളും. നമുക്ക് വേണ്ടത് എന്താണെന്ന് പറഞ്ഞു കൊടുത്താൽ വേണ്ട വിവരങ്ങൾ എ ഐ ക്രോഡീകരിച്ചു തരും. ഇനി നമുക്കൊരു ലീവ് ആപ്ലിക്കേഷൻ വേണോ? ജസ്റ്റ് ഇക്കാര്യം പറഞ്ഞാൽ മതി, മെറ്റ എ ഐ ടൈപ്പ് ചെയ്തു തരും, അതും കൃത്യം ഫോർമാറ്റിൽ. ഇനി പോട്ടെ, ഒരു ലവ് ലെറ്റർ വേണോ? ആളുകളുടെ പേരും സന്ദർഭവും പറഞ്ഞു കൊടുത്താൽ നല്ല കിടിലൻ ലെറ്റർ എ ഐ ടൈപ്പ് ചെയ്ത് തരും. മെറ്റ എ ഐ ഉപയോഗിച്ച് ഏത് കണ്ടന്റും നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അതോടൊപ്പം വിവിധ വിഷയങ്ങളിൽ കൂടുതൽ ആഴത്തിലുള്ള വിവരങ്ങൾ കണ്ടെത്തുന്നതിനും ഉപയോഗിക്കാം.